നമസ്കാരം. ഉള്ളത് തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. മനസ്സിൽ ഒന്ന് വെച്ചുകൊണ്ട് മറ്റൊന്ന് പറയുന്നത് ശീലമല്ലാത്തത് കൊണ്ടാണ്. ജീവിതത്തിൽ ആദ്യമായി Pv anvar എന്ന MLAയോട് ആദരവും ബഹുമാനവും തോന്നിയത് ഇന്നാണ്. അൻവർ എന്ത് ചെയ്താലും അതിന് കൃത്യമായ ഒരു ഹോംവർക്ക് ഉണ്ടെന്നും ഒരു കൃത്യമായ അജണ്ടയുണ്ടെന്നും വ്യക്തിപരമായി അനുഭവമുള്ളയാളാണ് ഞാൻ. അൻവർക്കാകെയുള്ള പ്രശ്നം അതിവൈകാരികമായി കാര്യങ്ങളെ എടുക്കുകയും ആരെങ്കിലുമൊക്കെ പറയുന്നത് അതേപടി വിശ്വസിച്ച് അമിതമായ ആത്മവിശ്വാസത്തോടെ യുദ്ധം പ്രഖ്യാപിക്കുകയും ചെയ്യും എന്നത് മാത്രമാണ്. പക്ഷെ അൻവർ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിന് അല്പം ഹോംവർക്കെങ്കിലും ചെയ്തിരിക്കും. അൻവർ ശശിധരൻ എന്ന SP-ക്കെതിരെ SP camp ഓഫീസിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരുന്നപ്പോൾ മറുനാടന്റെ പേരെഴുതി വെച്ചത് തന്നെ കൃത്യമായ ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണെന്നറിയാമായിരുന്നു. അന്ന് അതിനെ പരിഹസിച്ചും ചിരിച്ചുമാണ് ഞാൻ രംഗത്തിറങ്ങിയത്. കാരണം അൻവർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും ഏറ്റവും അറിയാവുന്നത് എനിക്കാണല്ലോ. എന്നാൽ മറുനാടനല്ല അൻവറുടെ ലക്ഷ്യം. മറുനാടന്റെ പേര് പിടിച്ചിട്ടിരിക്കുന്നത് സൈബർ ഇടങ്ങളിലെ ജൈവിളിക്ക് വേണ്ടിയും കയ്യടിക്ക് വേണ്ടിയാണെന്ന് പിന്നീട് തെളിയിച്ചു. അൻവറിന്റെ ലക്ഷ്യം സാക്ഷാൽ pinarayi vijayan തന്നെയായിരുന്നു. പിണറായിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുക എന്നത് അത്ര ചെറിയ കാര്യമല്ല. അൻവർ പിണറായിയെ ലക്ഷ്യം വെച്ച് ആദ്യം സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത് പിണറായിയുടെ പവർ ഗ്രൂപ്പിന് നേരെയാണ്. പവർ ഗ്രൂപ്പിന് ഇളക്കം തട്ടി എന്നത് വാസ്തവമാണ്. ആദ്യം അവഗണിച്ച മാധ്യമങ്ങൾക്ക് പോലും അൻവറിന്റെ പിന്നാലെ പോവേണ്ടി വന്നു. ഉന്നയിച്ച ആരോപണങ്ങൾക്ക് എന്ത് തെളിവ് എന്ന് ചോദിക്കുമ്പോഴും ആരോപണം ഉന്നയിച്ചത് VD സതീശനെതിരെയോ മറുനാടൻ ഷാജിനെതിരെയോ അല്ല, മുഖ്യമന്ത്രിയുടെ ഇടതും വലതും നിൽക്കുന്ന പവർ ഗ്രൂപ്പിനെതിരെയാണ് എന്നത് ചെറിയ കാര്യമല്ല. ആ പവർ ഗ്രൂപ്പിനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ അപകട സാധ്യത ഏറെയാണ്. എന്നിട്ടും അങ്ങനെ ഒരു യുദ്ധത്തിന് അൻവർ ഇറങ്ങി പുറപ്പെട്ടത് എന്തുകൊണ്ടാണ്? അതിൻ്റെ പല കാരണങ്ങളും നമ്മൾ വിലയിരുത്തി കഴിഞ്ഞു. അൻവറുടെ രാഷ്ട്രീയ ഭാവി തന്നെയാണ് പ്രധാനപ്പെട്ടത്. പിണറായിക്ക് ശേഷം പിണറായിയുടെ വിശ്വസ്തനായ അൻവർക്ക് രാഷ്ട്രീയ ഭാവിയില്ല. സീറ്റ് കിട്ടും എന്ന് പോലും ഉറപ്പില്ല. ഈ സാഹചര്യത്തിൽ തന്റെ രാഷ്ട്രീയ കച്ചവട ഭാവി ഉറപ്പിക്കാൻ അൻവർ ഞാണിന്മേൽ കളിക്ക് ഇറങ്ങിയതാണ്. പിണറായിക്കെതിരെ പാർട്ടിയിൽ ഉയർന്നു വരുന്ന MV Govindan നേതൃത്വം കൊടുക്കുന്ന കണ്ണൂർ ലോബിയുടെ സർജിക്കൽ സ്ട്രൈക്കിന്റെ പോസ്റ്റർ ബോയിയായി രംഗത്ത് വരുമ്പോഴും അവിടെ നഷ്ടം സംഭവിച്ചാൽ UDF-ലേക്കുള്ള വാതിൽ തുറന്നിടാൻ കഴിയുമെന്ന് ഉറപ്പാക്കിയിട്ടാണ് അൻവർ കളത്തിലിറങ്ങിയത്. പിണറായിയെ കണ്ട് നിരാശനായി കടന്നൽ കടിച്ച മുഖവുമായി മടങ്ങിപ്പോയ അൻവർ വീണ്ടും ഇന്ന് മടങ്ങി വരുമെന്ന് ആരും കരുതിയില്ല. ഇന്ന് അൻവർ തിരിച്ചു വന്നതോടെ യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിൽ പോലും അൻവറിനോട് ബഹുമാനവും ആദരവും തോന്നി. വാസ്തവത്തിൽ പിണറായിക്കെതിരെയും അദ്ദേഹത്തിന്റെ പവർ ഗ്രൂപ്പിനെതിരെയും യുദ്ധം നടത്തേണ്ടത് ഈ സമൂഹത്തിന്റെ ആവശ്യമാണ്. ഈ നാടിനെ ഇങ്ങനെയാക്കിയത്, ഈ പോലീസിനെ ഇങ്ങനെയാക്കിയത്, ഈ നാടിന്റെ വികസനം ഇല്ലാതാക്കിയതൊക്കെ പിണറായിയും അദ്ദേഹത്തിന്റെ പവർ ഗ്രൂപ്പുമാണ്. ആ ഇല്ലായ്മ ചെയ്യലിന്റെ ഭാഗമായി കടന്നൽ കൂടിന് നേതൃത്വം കൊടുത്തുകൊണ്ട് അൻവറും തുടർന്നെങ്കിലും ഒടുവിലെങ്കിലും യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് പുറത്തു വരുമ്പോൾ അൻവറെ ആദരിക്കാതിരിക്കാൻ സാധ്യമല്ല. പിണറായിസം എന്ന വൃത്തികേടിന്റെ പ്രതിനിധികളിൽ ഒരാളായ അൻവർ തന്നെ രംഗത്ത് വരുന്നു എന്നത് വിചിത്രമാണെങ്കിലും അതുകൊണ്ട് തന്നെ ഈ റിബല്യന് വിശ്വാസ്യത കുറവാണെങ്കിലും രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ ആരെങ്കിലും വേണ്ടേ എന്ന ചോദ്യം പ്രസക്തമാണ്. അതുകൊണ്ടാണ് അൻവറോട് ബഹുമാനം തോന്നുന്നത്. പിണറായിയും അദ്ദേഹത്തിന്റെ ശിങ്കിടികളും ഈ നാടിനെ അതുപോലെ ഇല്ലാതാക്കിയിരുന്നു. ഇപ്പോൾ അൻവർ മുൻകൈയെടുക്കുന്നത് നാടിനെ നന്നാക്കാനുള്ള നീക്കമല്ല, പിണറായിയിലൂടെ CPM ഇല്ലാതാകാതിരിക്കാൻ പാർട്ടി സെക്രട്ടറി ഒരുക്കിയ തിരക്കഥയുടെ ഭാഗം മാത്രമാണ്. എന്നിരുന്നാലും കഴിഞ്ഞ കുറേ കാലമായി മറുനാടനെ പോലെയുള്ള മാധ്യമങ്ങൾ പറഞ്ഞിരുന്നതൊക്കെ ഞങ്ങൾ ആരോപണ വിധേയരാക്കിയ അൻവർ തന്നെ തുറന്നു പറയുമ്പോൾ എങ്ങനെയാണ് സന്തോഷിക്കാതിരിക്കുന്നത്? പിണറായിയും അദ്ദേഹത്തിന്റെ പവർ ഗ്രൂപ്പും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, സ്വർണ്ണക്കടത്ത് അടക്കമുള്ളവർക്ക് നേതൃത്വം കൊടുക്കുന്നു, അഴിമതിക്കാരാണ്, സ്വജനപക്ഷപാതികളാണ്, നാടിനെ മുടിപ്പിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്ന അതേ കാര്യങ്ങൾ അൻവർ ഇപ്പോൾ ആവർത്തിക്കുന്നു. ഇന്ന് അൻവർ പറഞ്ഞത് ശ്രദ്ധിച്ചു നോക്കുക.
എൻ്റെ കമ്മിറ്റ്മെൻറ്റ് മുഖ്യമന്ത്രി എങ്ങനെയാണ് മുഖ്യമന്ത്രി ആയത്? അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലല്ലോ, ഈ പാർട്ടിയല്ലേ ആക്കിയത്. അപ്പോൾ ആരോടാ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുക? എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, പാർട്ടിയോടും കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഈ ഗവൺമെൻറ്റിനെ തിരിച്ച് അധികാരത്തിലെത്തിച്ച ജനങ്ങൾ, ആ ജനങ്ങളുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്, ആ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്. അതിനെ തള്ളിക്കളയാൻ കഴിയുമോ? വിപ്ലവം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അത് എഴുതി വെച്ചൊരു സംഘടന ഉണ്ടാക്കി ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടല്ല ഉണ്ടാവാറ്. അത് വിപ്ലവം ഒരു ജനകീയ മുന്നേറ്റമാണ് ഉണ്ടാവുന്നത്. അതൊരു വിപ്ലവമായി മാറി മറ്റൊരു രൂപത്തിലേക്ക് രൂപാന്തരപ്പെടുക ചെയ്യുക. ഇത് ഈ അഴിമതിക്കെതിരെ, ഈ അക്രമത്തിനെതിരെ, ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഗവൺമെൻറ്റിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ലോബിക്കെതിരെയുള്ളൊരു വിപ്ലവമായി മാറും. അതിന് യാതൊരു തർക്കവുമില്ല.
ഒരു കൊട്ടാര വിപ്ലവമാണ്.
അല്ല, അത് കൊട്ടാരത്തിലാണോ കുടിലിലാണോ എന്ന് നമുക്ക് നോക്കാം.
സത്യത്തിൽ അൻവർ ഈ പറഞ്ഞ വാക്കുകൾ മറുനാടൻ കഴിഞ്ഞ കുറേ കാലമായി ആവർത്തിക്കുന്നതാണ്. ഈ നാട്ടിലെ CPMകാർ പോലും ഈ ഭരണം വെറുക്കുന്നു, പാർട്ടിക്കാർ പിണറായിയെ തിരുത്താൻ ശ്രമിക്കുന്നു എന്ന് എത്രയോ കാലമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് അൻവറും പറഞ്ഞത്. കഴിഞ്ഞ കുറേ കാലമായി ഞാൻ ആവർത്തിക്കുന്ന കാര്യങ്ങൾ, ശക്തമായി പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ അത് അതേപടി അൻവറും ആവർത്തിക്കുന്നു. എന്ന് വെച്ചാൽ മറുനാടന്റെ ലൈനിലേക്ക് അൻവറും എത്തിയിരിക്കുന്നു. ഈ ഒരു നിലപാട് മാറ്റം അൻവർക്ക് ഹീറോ പരിവേഷം കൊടുത്തിരിക്കുന്നു എന്നതും വാസ്തവമാണ്. ഇതുവരെയില്ലാത്ത ഒരു സ്വീകാര്യത അൻവർക്കുണ്ടായിരിക്കുന്നു എന്ന് അംഗീകരിക്കാതിരിക്കാൻ സാധ്യമല്ല. അൻവറിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്ന എനിക്ക് പോലും അൻവറിനോട് ആദരവ് തോന്നി. ഇതൊന്നും പറയാനുള്ള യോഗ്യത അൻവർക്കില്ലെന്നും പിണറായി എന്തെല്ലാം വൃത്തികേടുകൾ കാട്ടുന്നുവോ അതിന്റെ ഏറ്റവും മകുടമായ ഉദാഹരണമാണ് അൻവർ എന്നതും യാഥാർത്ഥ്യമാണെങ്കിലും അൻവറെങ്കിലും ഇത് തുറന്നു പറഞ്ഞല്ലോ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം CPMകാർ നേരിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ബഹളം വയ്ക്കുന്നവരൊന്നും കമ്മ്യൂണിസ്റ്റുകാരല്ല എന്ന് എനിക്ക് പരിചയമുള്ള പാർട്ടിക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
CPM party പ്രവർത്തകർ എന്നോട് പറഞ്ഞിട്ടുള്ളത്, പാർട്ടി നേതാക്കൾ, അത് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ള പാർട്ടി നേതാക്കൾ എന്നോട് വ്യക്തിപരമായി പറഞ്ഞിട്ടുള്ളത്, ഷാജൻ നടത്തുന്നത് CPM-നെ രക്ഷിക്കാനുള്ള നീക്കമാണ്. ഈ ക്യാമ്പയിൻ വിജയിച്ചാൽ മാത്രമേ CPM ഇല്ലാതാകുന്ന സാഹചര്യം ഒഴിവാക്കൂ എന്നാണ്. എന്നാൽ സോഷ്യൽ മീഡിയ നോക്കിയാൽ നമുക്ക് അങ്ങനല്ല തോന്നുന്നത്. മറുനാടനെതിരെ അതിശക്തമായ പ്രചരണം കാണാം. അതൊക്കെ ചെങ്കൊടി പിടിച്ച കമ്മ്യൂണിസ്റ്റ് മുഖംമൂടി അണിഞ്ഞ സുഡാപ്പികളാണ്. മറുനാടനെതിരെ ശബ്ദമുയർത്തുന്നവർ CPM-കാരോ കമ്മ്യൂണിസ്റ്റുകാരോ അല്ല എന്ന് തെരുവിലിറങ്ങി നടക്കുന്ന എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവരൊക്കെയും ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കൊടി പിടിക്കുന്ന, ചെങ്കൊടി കയ്യിൽ പിടിച്ചിരിക്കുന്ന രാജ്യദ്രോഹികളാണ്. അവരുടെ മുഖം മൂടിയാണ് ചെങ്കൊടി എന്ന് മാത്രം. നല്ല കമ്മ്യൂണിസ്റ്റുകാർ പിണറായിയുടെ CPM വിരുദ്ധ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാടിനെതിരായിരുന്നു. തരാതരം കളങ്കിത കച്ചവടക്കാരോടും അഴിമതിക്കാരോടും വർഗീയവാദികളോടും കൂട്ടുപിടിച്ച് അധികാരം ഉറപ്പിച്ച് തന്റെ കുടുംബം മാത്രം നന്നാക്കാൻ ശ്രമിക്കുന്ന പിണറായിക്കെതിരെയായിരുന്നു പാർട്ടിക്കാർ മുഴുവൻ. നിർഭാഗ്യവശാൽ ഈ കൊട്ടാര വിപ്ലവം തുടങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത് MV ഗോവിന്ദനും P ജയരാജനും അടക്കം അഴിമതിയുടെ പേരിൽ ആക്ഷേപം കേട്ടിട്ടില്ലാത്ത നേതാക്കളിൽ നിന്നാണ്. എന്നാൽ അവർക്ക് ധൈര്യമില്ലാതെ പോയി. അവർ മുൻപിൽ നിർത്തിയത് അഴിമതിക്കാരനായ ജനാധിപത്യ വിരോധിയായ അൻവറിനെയാണെന്ന് മാത്രം. എന്നിരുന്നാലും ഈ വിപ്ലവത്തിന് തുടക്കമിട്ട അൻവറെ ആദരിക്കാതിരിക്കാൻ നിവർത്തിയില്ല. CPM-നെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന വർഗീയ പ്രീണനത്തിനെതിരെ കൂടി ഈ യുദ്ധം വ്യാപിക്കേണ്ടതുണ്ട്. MV Govindan അൻവറിനെ പോലൊരാളെ മുമ്പിൽ നിർത്തി അതെങ്ങനെ സാധിക്കും എന്നത് മാത്രം പ്രസക്തമാണ്. ഇതിനോടനുബന്ധമായി ഒരു ചെറിയ കാര്യം പറയാം. വരുന്ന ദിവസങ്ങളിൽ പൂഞ്ഞാർ നിയമസഭാ മണ്ഡലത്തിലെ മാധ്യമ പ്രവർത്തകരെയും മുതിർന്ന അധ്യാപകരെയും പൂഞ്ഞാർ MLA Sebastian Kulathunkal ആദരിക്കാൻ തീരുമാനിച്ചു. ആ ലിസ്റ്റിൽ ജൂനിയറായ പല മാധ്യമ പ്രവർത്തകരും ഇടം പിടിച്ചിട്ടുണ്ട്. ഏതെങ്കിലും മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യാത്തവർ പോലുമുണ്ട്. എന്നാൽ പൂഞ്ഞാർ മണ്ഡലത്തിൽ തന്നെ ജനിച്ച് ജീവിച്ച് പൂഞ്ഞാർ മണ്ഡലത്തിൽ ഇടപെടുന്ന എളിയവനായ മാധ്യമ പ്രവർത്തകന്റെ പേര് അതിലില്ല. ഏതെങ്കിലും ഒരു ആദരവ് ചോദിച്ച് വാങ്ങേണ്ടതല്ല എന്നറിയാം. ഇങ്ങനെ കിട്ടുന്ന ആദരവുകൾ തിരസ്കരിച്ച പരിചയമേ ഉള്ളൂ. എങ്കിൽ പോലും പൂഞ്ഞാറിലെ മാധ്യമ പ്രവർത്തകരെ ആദരിക്കുമ്പോൾ ബോധപൂർവം സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എന്തുകൊണ്ട് വിട്ടുകളഞ്ഞു എന്ന് ആലോചിക്കേണ്ടതുണ്ട്. സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന് പൂഞ്ഞാറിലേക്ക് സീറ്റ് കിട്ടാൻ ജോസ് കെ മാണിയുടെ മേൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുള്ള സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ പരിചയമുള്ള, ഇപ്പോഴും ആ ബന്ധം നിലനിർത്തുന്ന, എപ്പോഴും ഫോണിൽ വിളിക്കുന്ന ആളാണ്. ഉത്തരം ഒന്നേ ഉള്ളൂ, പൂഞ്ഞാറിലെ സുഡാപ്പികളെ പേടിക്കുന്നത് കൊണ്ട്. സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ നയം എന്ന് പറയുന്നത് ഒരു വശത്ത് സുഡാപ്പികളെ സുഖിപ്പിച്ചു നിൽക്കുക, മറുവശത്ത് സുഡാപ്പി വിരുദ്ധരായ കുടിയേറ്റക്കാരെ മനുഷ്യരോട് ഞാൻ നിങ്ങളുടെ ഭാഗമാണ് എന്ന് പറയുക. ഈ ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന കേരള കോൺഗ്രസിന്റെ അവസ്ഥയാണ് ഇതെന്ന് ഓർക്കണം. ഇങ്ങനെ സുഡാപ്പികൾ അല്ലെങ്കിൽ അതിതീവ്ര ഇസ്ലാമിസ്റ്റുകൾ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന CPM-നെ ഗോവിന്ദനെ രക്ഷിക്കാൻ കഴിയുമോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാവുന്നത്. കള്ളനാണെങ്കിലും അൻവർ തുടക്കമിട്ടത് CPM-നെ ശുദ്ധീകരിക്കാനുള്ള ഒരു പദ്ധതി തന്നെയാണ്.
ആ പദ്ധതിക്ക് ഗോവിന്ദൻ മാഷാണ് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ നല്ലത് തന്നെ. കാരണം ഗോവിന്ദൻ മാഷ് വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞാലും അഴിമതിക്കാരനാണെന്ന് ആരും പറയാറില്ല. പുറത്ത് സൗമനസ്യവും ചിരിയും കാണിച്ച് അകത്ത് കുത്തിത്തിരിപ്പും കുതന്ത്രവും അഴിമതിയും നടത്തുന്ന പി രാജീവിനെ പോലുള്ളവരുടെ കയ്യിലേക്ക് നിയന്ത്രണം പോകാതിരിക്കുക, അൻവറിനെ പോലെയുള്ള വർഗീയ മുഖച്ഛായയുള്ളവരെ മാറ്റി നിർത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്താൽ ഈ കൊട്ടാര വിപ്ലവത്തിന് ഗുണമുണ്ടാവും. എന്തായാലും പിണറായിസ്റ്റ് ഭീകരതയിൽ നിന്നും ഈ നാടിനെ രക്ഷിക്കേണ്ടത് ആവശ്യകതയാണ്. അതിന് ചുക്കാൻ പിടിച്ചത് കളങ്കിതനായ അൻവർ ആണെങ്കിൽ കൂടി ഈ തുടക്കത്തെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് മാത്രം PV Anwar ഒരു ബിഗ് സല്യൂട്ട്.